ആ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഗുണനം ആണ് പഠിക്കുന്നത്. കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നൂറ്റി ഇരുപത്തി നാലിനെ പന്ത്രണ്ട് കൊണ്ട് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം എന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? ഈ രണ്ട് കൊണ്ട് നാലിനെയും രണ്ടിനെയും ഒന്നിനെയും നമ്മൾ ഗുണിക്കും. ഇപ്പോൾ രണ്ട് കൊണ്ട് നാലിനെ ഗുണിക്കുമ്പോൾ രണ്ട് നാല് എട്ട്, ശരിയല്ലേ? എട്ട് എട്ട് എഴുതാം. ഈ രണ്ട് കൊണ്ട് രണ്ടിനെ ഗുണിക്കുമ്പോൾ രണ്ട് രണ്ട് നാല്, നാല് എഴുതാം. രണ്ട് കൊണ്ട് ഒന്നിനെ ഗുണിക്കുമ്പോൾ രണ്ടൊന്ന് രണ്ട്. ഇത്രയും ക്ലിയർ അല്ലേ? അടുത്തത്, അപ്പോൾ നമ്മൾ രണ്ട് കൊണ്ട് എല്ലാ നമ്പറുകളെയും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു. ഇനി അടുത്തത് ഒന്ന് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നിൻ്റെ നേരെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ നമ്മളൊന്നും എഴുതാൻ പാടില്ല. ക്ലിയർ അല്ലേ? ഒന്നിൻ്റെ നേരെ ഒന്ന് കൊണ്ട് നാലിനെ രണ്ടിനെ ഒന്നിനെ ഈ രീതിയിൽ മൾട്ടിപ്ലൈ ചെയ്യണം. ഒന്ന് കൊണ്ട് നാലിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് നാലെന്ന് കിട്ടും. ഒന്ന് കൊണ്ട് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട് കിട്ടും. ഒന്ന് കൊണ്ട് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഒന്ന് കിട്ടും, അല്ലേ? കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എട്ട്, നാലും നാലും എട്ട്, രണ്ടും രണ്ടും നാല്, ഒന്ന്, ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് എന്ന് നമുക്ക് ആൻസർ കിട്ടി. ക്ലിയർ അല്ലേ? അത് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് ഒന്ന് പോകാം. എന്താണ്? മുന്നൂറ്റി പതിനാലിനെ മുപ്പത്തി രണ്ട് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഈ രണ്ട് കൊണ്ട് നാലിനെയും ഒന്നിനെയും പിന്നെ മൂന്നിനെയും നമ്മൾ ഗുണിക്കും. അപ്പോൾ രണ്ട് കൊണ്ട് നാലിനെ ഗുണിക്കണം, രണ്ട് നാല് എട്ടാണ്. രണ്ട് കൊണ്ട് ഒന്നിനെ ഗുണിക്കണം, രണ്ടൊന്ന് രണ്ട്. രണ്ട് കൊണ്ട് മൂന്നിനെ ഗുണിക്കണം, രണ്ട് മൂന്ന് ആറ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ മൂന്ന് കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അപ്പോൾ മൂന്നിൻ്റെ നേരെയാണ് നമ്മൾ നമ്പർ എഴുതേണ്ടത്. എട്ടിൻ്റെ താഴത്ത് എഴുതാൻ പാടില്ല. അത്രയും ക്ലിയർ അല്ലേ? അപ്പോൾ മൂന്ന് കൊണ്ട് നാലിനെ ഗുണിച്ചാൽ മൂന്ന് നാല് പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടിൽ ലാസ്റ്റ് ഡിജിറ്റായ രണ്ട് നമ്മൾ എഴുതും, ഒന്ന് ശിഷ്ടമായിട്ട് നമ്മളിവിടെ വെക്കും. അടുത്തത് എന്താണ്? മൂന്ന് കൊണ്ട് ഒന്നിനെ ഗുണിക്കും, മൂന്നൊന്ന് മൂന്നാണ്. ഒരു ശിഷ്ടമുണ്ടല്ലോ, ഒന്നല്ലേ, അത് കൂട്ടണ്ടേ? അപ്പോൾ അത് നാലായിട്ട് മാറും. മൂന്ന് ഒന്ന് നാല്. അടുത്തത് ഈ മൂന്ന് കൊണ്ട് മൂന്നിനെ ഗുണിക്കണം, മൂന്ന് മൂന്ന് ഒൻപതാണ്. തമ്മിൽ കൂട്ടണം, എട്ട് അല്ലേ? രണ്ടും രണ്ടും നാല്, ആറും നാലും പത്തിന് പൂജ്യം, ശിഷ്ടം ഒന്നുണ്ട്, ഒന്നും ഒൻപത് പത്ത്. അതായത് നമുക്ക് പതിനായിരത്തി നാൽപ്പത്തി എട്ട് എന്ന ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ഇതേപോലെ ചെയ്ത് നോക്കാം. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ ചെയ്ത് നോക്കാം. അപ്പോൾ കുട്ടികൾ നന്നായിട്ട് പഠിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ്, ആറിനെ നാൽപ്പത്തി ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമ്മൾ ആദ്യം ആറ് കൊണ്ട് ആറിനെ, പിന്നെ ആറ് കൊണ്ട് രണ്ടിനെ, പിന്നെ ആറ് കൊണ്ട് മൂന്നിനെ, പിന്നെ ആറ് കൊണ്ട് നാല്, ഈ രീതിയിലായിരിക്കും നമ്മൾ ഗുണിക്കാനായിട്ട് പോകുന്നത്. ആറിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ആറിൻ്റെ ടേബിള് നിങ്ങൾ പഠിക്കണം. ആറ് ആറ് മുപ്പത്തി ആറ്, മുപ്പത്തി ആറിൽ ആറ് നമ്മൾ എഴുതി മൂന്ന് ശിഷ്ടമായിട്ട് ഇവിടെ വെക്കും.
അടുത്ത ആറ് രണ്ട്, ആറിൻ്റെ ടേബിൾ രണ്ട് പ്രാവശ്യം, ആറ് രണ്ട് പന്ത്രണ്ടാണ്. ഇവിടെ ഒരു മൂന്നുണ്ട്, പന്ത്രണ്ടിൻ്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോൾ പതിനഞ്ചാവും. ആ പതിനഞ്ച് എഴുതി, അഞ്ചെഴുതി, ശിഷ്ടം ഒന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ആറ് കൊണ്ട് മൂന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം. ആറ് മൂന്ന് പതിനെട്ടാണ്. ഇവിടെ ഒന്നുണ്ട്, കൂട്ടണം, അപ്പോൾ പത്തൊൻപതായി. വീണ്ടും ഒരു ശിഷ്ടം ഉണ്ട്. അടുത്തത് ആറ് കൊണ്ട് നാലിനെ മൾട്ടിപ്ലൈ ചെയ്യണം. ആറ് നാല് ഇരുപത്തിനാലാണ്. ഒന്നും കൂടെ വരുമ്പോൾ അത് ഇരുപത്തി അഞ്ച് ആയിട്ട് മാറും. അത്ര ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നാല് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊന്നും എഴുതാൻ പാടില്ല. നാല് കൊണ്ട് ആറിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നാലിൻ്റെയോ ആറിൻ്റെയോ ടേബിൾ അറിയാമെന്ന് നമുക്ക് എഴുതാം അല്ലേ. നാലാറ് ഇരുപത്തി നാല്, നാലെഴുതി ഒരു രണ്ട് ശിഷ്ടമുണ്ട്. ഓക്കെ. ഇനി നാല് കൊണ്ട് രണ്ടിനെ ഗുണിച്ച് നാല് രണ്ട് എട്ട്, എട്ടും ഈ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പത്തായി, ശിഷ്ടം ഒന്നുണ്ട്. ഓക്കെ അല്ലേ. അടുത്ത നമുക്ക് നാല് കൊണ്ട് മൂന്നിനെ ഗുണിക്കാം. നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടും ഒന്നും പതിമൂന്ന്, വീണ്ടും ശിഷ്ടം ഒന്നുണ്ട്. അടുത്ത നാലിനെ നാല് കൊണ്ട് ഗുണിക്കാം. നാല് നാല് പതിനാറ്, ഇവിടെ ഒന്നുണ്ട്, പതിനേഴ് എന്ന് കിട്ടി. അത് നമ്മൾ കൂട്ടണം. ആറ് അഞ്ചും നാലും ഒൻപത്, ഒൻപതും പൂജ്യവും ഒൻപത്, അഞ്ചും മൂന്നും എട്ട്, ഏഴും രണ്ട് ഒമ്പത്, ഒന്ന്. അതായത് ഒരു ലക്ഷത്തി, നമുക്ക് ഇങ്ങനെ എഴുതാം അല്ലേ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? നമുക്കിനി ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ മൾട്ടിപ്ലിക്കേഷൻ നന്നായിട്ട് പഠിക്കും. എന്താണ്? മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് എൺപത്തി രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ അല്ലേ? ആദ്യം നമ്മൾ രണ്ട് കൊണ്ട് അഞ്ചിന്, പിന്നെ രണ്ട് കൊണ്ട് നാലിന്, രണ്ട് കൊണ്ട് ഒന്നിന്, രണ്ട് കൊണ്ട് രണ്ടിന്, രണ്ട് കൊണ്ട് മൂന്നിന്, ഈ ക്രമത്തിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, ഗുണിക്കുക. അപ്പോൾ രണ്ട് അഞ്ച്, രണ്ടഞ്ച് പത്താണ്, ശിഷ്ടം ഒന്ന്. രണ്ട് നാല് എട്ട്, എട്ടും ഒന്നും ഒൻപത്, അത്രയും ഓക്കെ ആണല്ലോ. രണ്ട് ഒന്ന് രണ്ട്, രണ്ട് രണ്ട് നാല്, രണ്ട് മൂന്ന് ആറ്, ഇത്രയും ഓക്കെയാണ്. അപ്പം ഇതിൻ്റെ അടിയിൽ എഴുതരുത്, അത് പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് എട്ട് കൊണ്ട് എട്ടിൻ്റെ ടേബിൾ പഠിക്കണം കേട്ടോ. എട്ടഞ്ച് നാൽപ്പത്, നാൽപ്പതിന് പൂജ്യം, നമ്മൾ ശിഷ്ടം ഒരു നാലുണ്ട്. എട്ട് നാല് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടും നാലും മുപ്പത്തി ആറ്, ശിഷ്ടം മൂന്നുണ്ട്. അടുത്തത് എട്ടൊന്ന് എട്ട്, എട്ടും മൂന്നും പതിനൊന്ന്, ശിഷ്ടം ഒന്നുണ്ട്. അടുത്തത് എത്രയാണ്? എട്ട് രണ്ട് പതിനാറ്, പതിനാറ് ഒന്ന് പതിനേഴ്, ശിഷ്ടം ഒന്നുണ്ട്. എട്ട് മൂന്ന് ഇരുപത്തിനാലും ഒന്നും ഇരുപത്തി അഞ്ച്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഇവയെല്ലാം കൂടെ ഒന്ന് കൂട്ടാം. എത്രയാണ്? സീറോ ഒൻപത് എട്ട് അഞ്ച് ഏഴ് ആറും പതിമൂന്നിന് മൂന്ന്, ശിഷ്ടം ഒന്ന് ആറ് രണ്ട് അല്ലേ? ക്ലിയറായിട്ട് കിട്ടിയോ? അതായത് നമുക്ക് ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം അല്ലേ? അതായത് ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി അഞ്ചായിരത്തി.